മഴയത്തെ ആ ടാങ്കർ എടുത്ത് വെളിയിലിട്ടില്ലായിരുന്നെങ്കിൽ ഈ കടയിലാൻ വേണ്ടി വെള്ളത്തിന് ഞാൻ എവിടെ പോകുമായിരുന്നു ഇല്ലെങ്കിൽ ഈ കടയും കത്തി ആ കടയിൽ കത്തി അപ്പുറത്തെ കടയും കത്തി താമസിച്ചെ നാട്ടുകാർ എന്നെയും കൂടെ കത്തിച്ചേരാ ഈ കട വാട്ടർ അവിടെ ചെന്ന് നടക്കണ്ടേ മഴനീർത്തുള്ളികൾ നിന്നീർ മുത്തുക ി കടയൊക്കെ ഭയങ്കര സെറ്റപ്പ് ചെയ്യുന്നല്ലേ അടിച്ചു കുളിക്കാനുള്ള സൗകര്യം ഒക്കെ ഉണ്ടല്ലേ ഇവിടെ ഇവിടെ സൗകര്യം കുറവാണ് അവിടെ നല്ല സൗകര്യം ഉണ്ട് എവിടെ ടിക്കണിക്കല്ലേ ഭയങ്കര ഒരു കട തീ എത്തുമ്പോ ഫയർ ഓടി വന്ന് പൂവും കല്ലും മണ്ണും അല്ല വാരി വെച്ച് കൊടുത്ത് എന്റെ കട നിന്ന് കത്തിന് എന്ന് പറഞ്ഞ് നിങ്ങളല്ലേ വിളിച്ചോല്ലേ അയ്യോ എന്റെ മൊബൈൽ

അതെ ഒന്ന് ശ്രദ്ധിക്കണേ ഇടതടവില്ലാത്ത ജോലി ഭാരം ഉറക്കമില്ലായ്മ അസമയത്തുള്ള വെള്ളമടി അച്ഛൻ സുഖമില്ല കിടക്കുന്നു അമ്മയാണെങ്കിൽ രണ്ട് കണ്ണും കിളിഞ്ഞ് കിടക്കുകയാണ് കാഴ്ചയില്ല ഇങ്ങനെയൊക്കെ ഒരു തരം ജീവിച്ചൊക്കെ പോണു ഇതൊക്കെ ഇവിടെ പറയാൻ കാരണം ഇവിടെ പറയാൻ കാരണം നമ്മളെ തീ കത്തിയതേ അങ്ങ് പരവൂരുള്ള സവാള ഷോപ്പാണേ ഞാൻ വെള്ളം അടിച്ച തീ അണച്ചത് യാറിയാമോ അയ്യോ എന്റെ സലാല ഷോപ്പിൽ ഞാനിപ്പൊ എന്തോ വേണം പറ ഒന്നാമതേ മൂന്നാല് ദിവസം ഈ കട അടച്ചിട്ടേക്കൊരു ഇന്നാ തുറന്നത് നാലഞ്ച് നാലഞ്ചം ഇങ്ങനെ അടച്ചു വെച്ചത് ഇടക്കിടക്ക് തുറക്കുമ്പോൾ ചിലപ്പോൾ സാധനം പോയാലോ ഞാൻ അതല്ല ഉദ്ദേശിച്ചത് അതിനാണ് ഇങ്ങനെ കട ഇങ്ങനെ അടച്ചിട്ടേന്ന് അടച്ചിട്ടെ ഒളിച്ചോടി പോയി ഒളിച്ചോടുന്നവർ ആരെങ്കിലും ആയിട്ട് ഓടൂ ലളിതമായില്ലേ ഒളിച്ചോടാൻ പറ്റുള്ളൂ പിന്നെ എന്റെ അമ്മ ലളിതമായി ഒളിച്ചോടിപ്പോ കൂടെ ഇരുപത്തിനാല് മണിക്കൂറും പേരൊക്കെ തിന്നുന്ന ഒരു തമിഴൻ അണ്ണാമലൈ ഇരുപത്തിനാല് മണിക്കൂറും പേരൊക്കെ തിന്നണവൻ ആണെങ്കിൽ അണ്ണാമലെ നല്ല പേര് പിന്നെ സംഭവം ഈ ആൾക്കാർ വരുമ്പോൾ തെറ്റന്റെ ഭാഗത്തും കൂടെ ആണല്ലോ പേര് മാറി വന്ന് അണച്ചു പോയല്ലോ ഞാൻ ജംഗ്ഷൻ എന്റെ ഒരു സുഹൃത്തിന്റെ കടയുണ്ട് നമുക്ക് ഈ സാധനങ്ങളെല്ലാം കൊണ്ട് അങ്ങോട്ട് പറിച്ചു വെച്ചാലോ പിന്നെ ചീരവിത്തല്ലേ അങ്ങോട്ട് പറിച്ചോ പറഞ്ഞപ്പോൾ എന്തൊക്കെ നീക്കു പോകണം പഞ്ചായത്തിൽ ഒരുപാട് കിടന്ന് അലയണോന്ന് എന്തിന് ടെൻഷൻ അടിക്കുന്നത് ഇവിടുത്തെ എം എൽ എ ഓ അടുത്ത് ഒപ്പിട്ട് കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ാണ് അളിയ ഇതിന്റെ ആളാണ് പൈസക്ക് ഭയങ്കര ആർത്തിനാണ് പൈസ എവിടെന്നെങ്കിലും ഒപ്പിക്കാൻ എനിക്കൊരു ഷോപ്പ് ഉണ്ടാക്കി തരണേ അല്ല ഷോപ്പ് ഉണ്ടാക്കി തരും ധൈര്യമായിട്ട് ആണോ നോക്കി ഹലോ സാറേ ഞാൻ മൊബൈൽ സാറേ അയ്യോ നല്ല കാര്യമാണ് പരിചയപ്പെടാൻ പറ്റിയ സമയത്ത് അയാൾ ഒരു ഫോൺ ഇവിടെ നന്നാക്കാൻ കൊടുത്തത് അയാൾ എന്തോ പറയും എടുത്തുകൊടുക്കുക എല്ലാം നനച്ചിട്ടേക്കു എന്തോ ചെയ്യും എനിക്കറിഞ്ഞോ എന്തെങ്കിലും വിട്ടോളാം വിടുവോ ധൈര്യമുറ്റിരുന്നു സാറേ ആ കൈക്കൂലി കേസിന്റെ പ്രധാന തെളിവടങ്ങിയ ഫോൺ എന്റെ കയ്യിൽ ആയി പോയി അറിയാതെ ഞാനത് വീട്ടിൽ കൊണ്ടുപോയി എന്റെ കൊച്ചെടുത്ത് കളിച്ചത് തലിട്ട് പൊട്ടിച്ചു സംഭവം ശരി അറിയാതെ പറ്റിയതാ അത് ഞാൻ ഇവിടെ കട കൊടുത്തിട്ടുണ്ട് അവൻ ഇന്ന് തന്നെ അത് ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഏഹ് അത്രയും വിളിക്കില്ലേ കൊണ്ടുവരാൻ കൊണ്ടുവരാം കഴുകാറുണ്ടല്ലേ അങ്ങനെ വേണം അങ്ങനെ വേണം അതെന്താ നല്ല കച്ചവട നമ്മൾ എന്നും കഴിവും സാധനല്ലേ ഫോണൊക്കെ എങ്ങനെ മൂവിങ് ഉണ്ടോ മൊത്തം മൂവി തന്നെ ഫോൺ അങ്ങനെ പോയി

കേറിയല്ലോ ഫോൺ പറഞ്ഞു സാറ് ഫോണെന്നല്ല പറഞ്ഞു ഞാൻ ശരിയാക്കാൻ ഫോണ് തരാ ശരിയാക്കാൻ ഫോണ് രാണോ പെട്ടെന്ന് പ്രൊമോഷൻ വാങ്ങിക്കാനായിട്ട് വർഷങ്ങളായിട്ട് ഞാൻ അതായത് രാത്രി ഒരു പതിനൊന്നര മണിയൊക്കെ ആവുമ്പോ ആ പാലത്തിന്റെ അടുത്ത് മൂന്നു നാല് പയ്യന്മാര് വളഞ്ഞിരുന്നു വെള്ളോടി എന്ന് നടുവേനടുക്കത്തി കുപ്പി തീരമാരത്തി

എന്റെ വീട്ടിൽ അക്വാറിയില്ല എന്താ മാനത്ത് കണ്ണിയൊക്കെ മാനത്ത് കണ്ണിയോ ഇവിടെ എവിടെ നിന്നു ടാങ്കിൽ വെള്ളം കെട്ടുന്നത് ഞാൻ ചൂണ്ടായിട്ട് പിടിച്ചോണ്ട് വന്നില്ലേ ആറ്റിന്ന് തോട്ടിൽ നിന്ന് അടിച്ചു കയറ്റി വന്നപ്പോ പല സാധനം കയറി വരും ഇങ്ങോട്ട് ഈ മാനത്തു കണ്ണി ഒന്ന് പകുന്ന സാറിന്റെ ഫോണ് കിട്ടും ഞാൻ നോക്കിയാണ് നിന്നോട് ആര് നിന്നോടാ ഈ ഫോണെടുത്ത് വെള്ളത്തിലടും ഞാനിത് കൊണ്ടു തന്നപ്പോ പറഞ്ഞാ സുപ്രധാന ഒരു കേസിന്റെ തെളിവെന്ന് പറഞ്ഞല്ലേ ഇന്ന് ഞാനിത് വാങ്ങിക്കാൻ വരൂട പറഞ്ഞത് ഇന്ന് പതിനൊന്ന് മണിക്ക് കോടതി ഹാജരാക്കാൻ നിനക്ക് അറിയത്തില്ല പറഞ്ഞാ സാർ അടിക്കും പറഞ്ഞിട്ടും അടിക്കും വെള്ളം അടിച്ചിട്ട് അറിയാതെ അടിച്ചുപോയി ജോലിയൊന്നും തെറിക്കൂലമായിട്ടിങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി

അതല്ല എന്റെ കയ്യിൽ നിന്ന് എന്തിനാ നീ സ്ഥലം മാറി വെള്ളം അടിച്ചോണല്ല നീ മനപൂർവ്വം തെളിവ് നശിപ്പിക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു പറഞ്ഞത് കറക്റ്റ് ആണ് എടാ നീ ഇപ്പൊ പറഞ്ഞ നിന്റെ എം എൽ എ അളിയുണ്ടല്ലോ അവൻ കൈക്കൂല് വാങ്ങിക്കടങ്ങിയ ഫോണാണ് ഇവിടെ ശരിയാക്കാൻ കൊടുത്തത് ആ ഞാൻ മനപൂർവ്വം സംഭവിച്ചു ഈ ഫോണില് അതെല്ലാം അപ്പുറത്ത് മൊബൈൽ കിട്ടില്ല ഉമേഷ് പറയുന്നവരുണ്ട് അപ്പൊ മൊബൈലിൽ വെച്ചനാണ് യർ സ്റ്റേഷൻ പോലെ തായംകുളം തായംകുളം നെറ്റിപ്പോയി വളർത്തി തരുമ്പോ വരട്ടെ ശരിയാക്കി സാറേ ഞാൻ പറഞ്ഞിട്ട് സാറേ ഉമേഷ് എന്ന് പറഞ്ഞ മൊബൈലിന്റെ ഭ്രാന്തനാണെന്ന് അവൻ കുറെ ഡിലീറ്റ് ആയ വീഡിയോ വരെ അവൻ ഡൗൺലോഡ് ചെയ്ത് എടുത്തിട്ടുണ്ട് മൊത്തം ഒരു വീഡിയോ ഉണ്ട് എൽ എയുടെ ഒരെണ്ണം ബാക്കി മുപ്പത്തൊമ്പതെണ്ണവും ക്കല്ലോ സാറേ വെറുതെ വെള്ളത്തിൽ എം എൽ എ ഒരു വീഡിയോ ലീക്ക് ചെയ്താൽ എം എൽ എ ചിലപ്പോ അഞ്ചു വർഷം അകത്ത് കിടക്കുവായിരിക്കും പക്ഷേ ബാക്കി മുപ്പത്തൊമ്പത് വീഡിയോ ലീക്ക് ചെയ്താൽ ജീവിതകാലം മൊത്തം ഞാൻ വെളി കിടക്കേണ്ടി വരുവോടാ വീടിൽ വെളിയിൽ അറിഞ്ഞാൽ അങ്ങനെ സാറേ എന്തൊക്കെയായിരുന്നു പട്ടായ മൈസൂര് ഇതൊക്കെ എന്തിനടുത്തിയാ വീഡിയോ വെച്ചാൽ ദൈവമേ